രാക്ഷസ പ്രണയം. രചന അവതരണം alamkritha abhilash. കടലിൻ്റെ ആഴങ്ങളിൽ നിന്നും ഉദയസൂര്യൻ ചെമ്പട്ടണിഞ്ഞ ആകാശത്തേക്ക് പടർന്നു കയറി. സമുദ്ര തിരമാലയുടെ ചിറകുകളെ ഭേദിച്ച് കാറ്റിൻ്റെ താളത്തിനൊപ്പം ആ കിരണങ്ങൾ ആ വലിയ മുറിയുടെ ജനാലയിലൂടെ അവളുടെ മുഖത്തേക്ക് അടിച്ചു കയറി. കഴിഞ്ഞുപോയ നിഗൂഢമായ രാത്രിയുടെ കയ്പ് നിറഞ്ഞ ദുസ്വപ്നത്തിൽ നിന്നും അവൾ മെല്ലെ കണ്ണു തുറന്നു. പാതി അടഞ്ഞ മിഴികൾ കൊണ്ട് ആ ബെഡിൽ പരതി. അവൾ പെട്ടെന്നൊരു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. അടുത്ത മനുഷ്യനില്ല. തൻ്റെ കണ്ണുകളിലെ ആ കറുത്ത മറയും. അവൾ തൻ്റെ ശരീരത്തിലേക്കൊന്ന് നോക്കി. ദേഹം മുഴുവൻ അയാളുടെ പെർഫ്യൂമിൻ്റെ ഗാഢമായ മണമാണ്. അവൻ്റെ വിയർപ്പ് കലർന്ന ആ ദേഹത്തെ അവൾ പുതപ്പുകൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. ഇന്നലെ രാത്രി അയാൾ ചേർന്ന് കിടന്ന അവളുടെ നിറമാറിൽ നിന്നും ആ ചൂടിതുവരെയും മാറിയിട്ടില്ല. അവളുടെ ശരീരം ചുട്ടുപൊള്ളുന്നതുപോലെ തോന്നി. രാത്രി മുഴുവൻ അവൾ അയാൾ പുണർന്നു കിടന്നതല്ലാതെ മറ്റൊന്നും ചെയ്തിരുന്നില്ല. അതവളുടെ സംശയത്തിൻ്റെ ആക്കം കൂട്ടി.
അപ്പോൾ അയാൾക്ക് എന്തായിരുന്നു ആവശ്യം? എൻ്റെ ശരീരം അതല്ലേ അയാൾ ആവശ്യപ്പെട്ടത്? അതിനല്ലേ എനിക്ക് പണം തന്നത്? അതോ എന്നെ മുഴുവനായി സ്വന്തമാക്കാൻ അയാൾ ക്ഷമ കാണിച്ചതാണോ? ആവും, എൻ്റെ ഇനിയുള്ള രാത്രികൾ വിലക്ക് വാങ്ങിയതല്ലേ അയാൾ. ഇനിയും അയാൾക്ക് ഒരുപാട് സമയമുണ്ടല്ലോ, അല്ലേ ദേവിനി?
ദേവിനിയൊരു നെടുവീർ ശ്വാസമെടുത്തു. അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി.
അയാൾ എന്തിനാവും ആ കറുത്ത തുണി കണ്ട് എൻ്റെ കണ്ണുകളെ മറിച്ചത്? ഞാൻ അയാളെ ഒരിക്കലും കാണരുതെന്നാവും.
കടലിൻ്റെ നേരത്തെ ഇരമ്പലുകൾ കാതുകളിലേക്ക് ഇഴഞ്ഞു വന്നതും അവളുടെ ചിന്തകളെ മുറിച്ചുകൊണ്ട് ആ മിഴികൾ ബാൽക്കണിയിലെ ജനാലയിലേക്ക് പതിഞ്ഞു. അതോടെ അവൾ ആ ബെഡിൽ നിന്നും പതിയെ എഴുന്നേറ്റു. അർദ്ധനഗ്നയായിരുന്ന അവൾ തൻ്റെ ദേഹത്തെ പുതപ്പിനെ ഒന്നുകൂടെ മേലേക്കിട്ടു. ആ ബാൽക്കണി ലക്ഷ്യമാക്കി നടന്നു. ശാന്തമായി അലതല്ലുന്ന സാഗരം അവളുടെ സങ്കടം പോലെ എങ്ങുമെത്താതെ അലഞ്ഞു കിടക്കുന്നു. കഴിഞ്ഞ രാത്രിയിലെ അയാളുടെ സ്പർശനങ്ങൾ തൻ്റെ ശരീരത്തിലൂടെ ഉരുകിയിറങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. ഏതോ അപരിചിതൻ്റെ കൂടെ വെറും വെറുമൊരു വേശ്യയെ പോലെ.
Ma'am, it's time to leave. താഴെ കാർ വെയിറ്റിംഗ് ആണ്.
ദേവിനി മരവിച്ച മനസ്സുമായി ആ പെൺകുട്ടിക്ക് മൗനമായി മറുപടി നൽകി. നിലത്ത് ചിതറിക്കിടക്കുന്ന തൻ്റെ വസ്ത്രങ്ങൾ ദേഹത്തേക്കിട്ടു. ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി അവരോടൊപ്പം ആ കാറിൽ കയറി. മനസ്സിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുമ്പോഴും അവളുടെ മിഴിയിലെ കണ്ണുനീർ മാത്രം അവളെ അനുസരിച്ചില്ല. ഹോസ്പിറ്റലിൽ വന്നിറങ്ങിയതും ആ കാർ അവിടെ നിന്നും പോയതും അവൾ അറിഞ്ഞതേയില്ല. ഹോസ്പിറ്റൽ ഇടനാഴിയിലെ തിരക്കുകളും ശബ്ദങ്ങളും അവൾ അറിഞ്ഞില്ല. സ്വന്തം മകൾ ശരീരം വിറ്റാണ് തൻ്റെ ജീവൻ രക്ഷിച്ചതെന്ന് അച്ഛൻ അറിഞ്ഞാൽ പിന്നെ എന്താണെന്ന് അവൾക്ക് ചിന്തിക്കാൻ കൂടി കഴിഞ്ഞില്ല. ഇനി തനിക്ക് അച്ഛൻ്റെ മുന്നിൽ നിൽക്കാൻ കൂടി യോഗ്യതയില്ല എന്ന ചിന്ത അവളുടെ മനസ്സിലെ മുറിവിൻ്റെ ആഴം കൂട്ടി.
ദേവിനി. പെട്ടെന്നവൾ തിരിഞ്ഞു നോക്കി. അത് ഡോക്ടർ ശരത്ചന്ദ്രനായിരുന്നു. സന്തോഷം കലർന്ന ആശ്ചര്യത്തോടെ അയാൾ അവളുടെ അരികിലേക്ക് ഓടി വന്നു. ദേവിനി, താനിതെവിടെയായിരുന്നോ? തന്നെ വിളിച്ചിട്ടും കിട്ടുന്നില്ലായിരുന്നല്ലോ. ആരാ ഇന്നലെ വന്നവരെല്ലാം? ഏതായാലും കൃത്യസമയത്താ കാശടച്ച്.
അച്ഛന്
സർജറി കഴിഞ്ഞു. അച്ഛൻ ഇപ്പോൾ ഓക്കെയാണ് ദേവിനി. തനിക്കിപ്പോൾ കയറി കാണാനൊന്നും കഴിയില്ല കേട്ടോ. 2 ദിവസം കഴിയട്ടെ, നമുക്ക് കാണാം. അല്ല, താൻ വേണമെങ്കിൽ വീട്ടിലേക്ക് വയ്ക്കോ. അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അത്രയും പറഞ്ഞ് അവളിൽ നിന്ന് അകന്നുപോയ ഡോക്ടർ ശരത്ചന്ദ്രനെ അവൾ നിശബ്ദമായി നോക്കി നിന്നു.
മറ്റൊരുത്തൻ്റെ അഴുക്കുഭാണ്ഡമായ ഞാൻ അല്ലെങ്കിൽ എങ്ങനെയാ അച്ഛൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്? ഞാനിപ്പോൾ അച്ഛൻ്റെ ആ പഴയ ദൈവമില്ല, വെറുമൊരു തെരുവ് പെണ്ണ്.
നിറഞ്ഞു വന്ന കുറ്റബോധം ഒരു അഗ്നിപർവ്വതം പോലെ അവളെ വെന്തുരുക്കിയ നിമിഷം അവൾ ഹോസ്പിറ്റൽ വിട്ടിറങ്ങി. കരഞ്ഞു തളർന്ന ഒരു വലിയ പേമാരിക്കൊടുവിൽ അടർന്നു വീശുന്ന സൂര്യരശ്മികൾ അവളുടെ വീടിൻ്റെ തിണ്ണമേൽ തട്ടി അവളുടെ മുഖത്തേക്ക് പ്രതിഫലിച്ചു. ആ പ്രകാശത്തിൽ നിന്നും മുഖം തിരിച്ച് എല്ലാം നഷ്ടപ്പെട്ടവളായി നേരെ പോയത് ദേവിനിയുടെ മുറിയിലേക്കാണ്. വിശപ്പും ദാഹവും മറ്റുപോയ ഒരു ദേഹിയെപ്പോലെ അവൾ ആ കട്ടിലിൻ്റെ ചുവട്ടിലേക്ക് തളർന്നിരുന്നു. തൻ്റെ മാറിൽ അമർന്ന അപരിചിതൻ്റെ താടിരോമങ്ങൾ കൂർത്ത കത്തിമുനകളെപ്പോലെ അവളുടെ നെഞ്ചിൽ മുറിവേൽപ്പിച്ചുകൊണ്ടേയിരുന്നു. അതിൽ നിന്നും ചോര പൊടിഞ്ഞ് അവളുടെ മേലാകെ മാലിന്യം പോലൊഴുകി. അവളുടെ ശരീരം പോലും അവൾക്കൊരഴുക്കുചാലായി തോന്നി. കണ്ണുനീർ പോലും വറ്റിയ അവളുടെ ആ മിഴികൾ മെല്ലെ ഉയർത്തി നോക്കുമ്പോൾ മുന്നിൽ കണ്ടത് പൂജാമുറിയായിരുന്നു. എന്തോ അവിടേക്കൊന്ന് പോകാൻ ആ മനസ്സിന് തോന്നി. ഇരുന്നിടത്തു നിന്നും നിർജീവമായി അവൾ മെല്ലെ എഴുന്നേറ്റു. വിളക്കൊഴിഞ്ഞ് പൂക്കൾ വാടിയ ദൈവങ്ങൾ മരിച്ച പൂജാമുറിയിലേക്ക് അവൾ മെല്ലെ വന്നു നിന്നു. അവൾ പൂജിച്ചിരുന്ന ഈശ്വരന്മാരുടെ കൂട്ടത്തിൽ അതിലേറെ ആരാധിച്ചിരുന്ന അമ്മയുടെ നിഷ്കളങ്കമായ ചിത്രത്തിലേക്ക് അവളൊരു നിമിഷം നോക്കി നിന്നു. ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ ആ ചിത്രത്തിലേക്ക് നോക്കിയവൾ മെല്ലെ ഏങ്ങി.
എനിക്ക് പറ്റിപ്പോയമ്മ. അമ്മയുടെ മകൾ പണത്തിന് വേണ്ടി സ്വന്തം ശരീരം വിൽക്കുന്നൊരു വേശ്യയായമ്മ. ഒന്നും അറിഞ്ഞുകൊണ്ടായിരുന്നില്ല. അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാൻ എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു അമ്മേ. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ എനിക്ക്
ഒരു വലിയ പൊട്ടിക്കരച്ചിലൂടെ തൻ്റെ ഉള്ളിൽ വിങ്ങി വന്ന സങ്കടങ്ങളത്രയും അമ്മയ്ക്ക് മുന്നിൽ അവൾ പെയ്തിറക്കി. ആ പൂജാമുറിയിൽ ആകെയൊരു ശ്മശാനം പോലെ അവളുടെ വിതമ്പലുകൾ പ്രതിധ്വനിച്ചു. എന്നോ ചിത്രത്തിൽ അർപ്പിച്ചിരുന്ന വാടിക്കരിഞ്ഞൊരു പനിനീർ പൂതളം അവളുടെ കണ്ണുനീർ പോലെ ആ ചിത്രത്തിൽ നിന്നും ഉതിർന്നു വീണു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ ആ പൂവിതിർന്നു വീണ ഭാഗത്തേക്കുടക്കി. ചിത്രത്തിന് കീഴിലിരുന്ന താലിച്ചരടിൽ ആ ഇതൾ തട്ടി നിന്നു. അവളുടെ അമ്മയുടെ വിരലുകൾ എന്ന പോലെ.
അതവളുടെ അമ്മയുടെ താലിച്ചരടായിരുന്നു. അവളുടെ അച്ഛൻ അവളുടെ അമ്മയ്ക്ക് ചാർത്തി കൊടുത്ത അതേ താലിച്ചരട്. അതിൽ തന്നെ നോക്കി നിന്ന ദേവിനിയുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നു. മനസ്സിലെന്തോ ഊട്ടിയുറപ്പിച്ചതുപോലെ അവളുടെ കണ്ണുനീരടങ്ങി.